wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
Vadakkanchery Vazhani റോഡിൽ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണ് വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ വിദ്യാർത്ഥിയെ Vadakkanchery ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണ് വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ Vadakkanchery Vazhani റോഡിൽ ലക്ഷം വീട് പരിസരത്തായിരുന്നു അപകടം. അപകടത്തിൽ പരിക്കേറ്റ പതിനാറ് വയസ്സുള്ള ചിന്നുവിനെ Vadakkanchery യിൽ നിന്നെത്തിയ ആക്സ് ആംബുലൻസ് പ്രവർത്തകർ Vadakkanchery ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിരിപ്പാക്ക സ്വദേശി അൻപത്തിമൂന്ന് വയസ്സുള്ള അയ്യപ്പൻ വീട്ടുകാരുമായി Vadakkanchery യിൽ നിന്നും മടങ്ങുന്നതിനിടെയാണ് ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മരം വീണത്. അപകടത്തെ തുടർന്ന് ഓട്ടോറിക്ഷയുടെ മുൻ ഗ്ലാസും ടോപ്പും തകർന്നു. ഓട്ടോറിക്ഷയിൽ നിന്നും വൻതോതിൽ പുക ഉയർന്നതിനെ തുടർന്ന് Vadakkanchery യിൽ നിന്നും ഫയർഫോഴ്സ് എത്തി വെള്ളമൊഴിച്ചു. Vadakkanchery പോലീസും സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
ആ കുട്ടിയുടെ ഒരു കാലുമ്പിലേക്ക് വീണുള്ളൂ വണ്ടി. കുട്ടി സൈഡ് സൈഡിലല്ലേ, അപ്പോൾ ബ്ലഡ് വരുന്നുണ്ട്.
ഉം ഉം. എത്ര വയസ്സുണ്ട്?
V C V news, Vadakkanchery.